ആസീൽ ഗിരിവരോ രാജം സ്ത്രികൂട ഇതി വിശ്രുത ക്ഷീരോദയനാവൃത ശ്രീമനോജനായുധമുച്ഛ്രിത താവതാ വിസ്തൃത പരിത്രിഭിശൃംഗൈഃ പയോനിധിം ദിശഖം രോചയന്നാസ്തൈരൂപ്യാസഹിരൺമയൈഃ അന്യേശ്ച കകുഭ സർവരത്നധാതു വിചിത്രിതൈഃ നാനാദ്രുമലതാഗുൽമൈർനിർഘോഷൈർനിർଝരാംഭസ സജാവനിജ്യമാനാഘ്രി സമന്താൽപയൂർമിഭി കരോതി ശ്യാമളാം ഭൂമിം ഹരിന്മരകതാശ്മഭി സിദ്ധചാരണഗന്ധർവവിദ്യാധരമഹോരഗൈഃ കിന്നരൈരപ്സരോഭിശ്ച ക്രീഡദ്ഭിർജുഷ്ടഗന്ധര യത്ര സംഗീതസന്നാദൈർന തദ്ഗുഹമമരിഷയ അഭിഗർജന്തി ഹരേ ശ്ലാഘിന പരിശങ്കയ നാനാരണ്യപശുവ്രാത സങ്കുലദ്രോണ്യലങ്കൃത ചിത്രദ്രുമസുരോദ്യാന കളകണ്ഠവിഹംഗമഃ സരിൽ സരോഭിരച്ഛോദൈഃ പുളിനൈർമണിവാലുകൈഃ ദേവസ്ത്രീമജ്ജനാമോദ സൗരഭാംബു അനിലൈര്യുത തസ്യ ദ്രോണ്യാം ഭഗവതോ വരുണസ്യ മഹാത്മന ഉദ്യാനമൃദുമന്നാമാ ക്രീഡം സുരയോഷിത സർവതോലങ്കൃതം ദിവ്യർനിത്യം പുഷ്പഫലദ്രുമൈഃ മന്ദാരൈഃ പാരിജാതൈശ്ച പാടലാശോകചമ്പകൈഃ ചൂതൈഃ പ്രിയാളൈഃ പനസൈരാമ്രൈരാമ്രാതകൈരപി ചൂതൈഃ പ്രിയാളൈഃ പനസൈരാമ്രൈരാമ്രാതകൈരപി ക്രമുകൈർനാളികേരൈശ്ച ഖർജൂരൈർബീജപൂരകൈഃ മധൂകൈഃ സാലതാലൈശ്ച തമാലൈരസനാർജുനൈഃ അരിഷ്ടോദുംബരപ്ലക്ഷൈർവടൈഃ കിംശുകചന്ദനൈഃ പിജുമന്ദൈഃ ഗോവിദാരൈഃ സരളൈഃ സുരദാരുഭിः ദ്രാക്ഷേക്ഷുരംഭാജംബൂഭിः ബദര്യക്ഷാഭയാമലൈഃ ബില്വൈഃ കപിത്ഥൈർജംബീരൈർവൃതോഭല്ലാതകാദിഭിः തസ്മിൻ സരസ്സു വിപുലം ലസൽ കാഞ്ചന ലസൽ കാഞ്ചന പങ്കജം കുമുദോൽപലകൽഹാര ശതപത്രശ്രയോർജിതം മത്തഷട്പദ നിർഘുഷ്ടം ശകുന്തൈശ്ച കളസ്വനൈഃ ഹംസകാരണ്ഡവാകീർണം ചക്രാഹ്വൈ സാരസൈരപി ജലകുക്കുടകോയഷ്ടിതാത്യൂഹകുലകൂജിതം മത്സ്യകച്ഛപസഞ്ചാരചലൽ പത്മരജപ്പയ കദംബവേദസ നളനീപവഞ്ചുളകൈർവൃതം കുന്ദൈഃ കുരപകാശോകൈഃ ശിരീഷൈഃ കുടജേങ്കുതൈഃ കുബ്ജകൈഃ സ്വർണയൂഥീഭിർനാഗപുന്നാഗജാതിഭിः മല്ലികാശതപത്രൈശ്ച മാധവീജാലകാദിഭിः ശോഭിതം ധീരജൈശ്ചാന്യൈർനിത്യർത്തുഭിരലം ദ്രുമൈഃ തത്രൈകദാ തദ്ഗിരികാനനാശ്രയഃ കരേണുഭിർവാരണയൂഥപശ്ചരൻ സകണ്ഠകാൻ കീചകവേണുവേത്ര വദ്വിശാലഗുൽമം പ്രരുജൻ വനസ്പതീൻ വൃതസ്വയൂഥേന തൃഷാർദ്ദിതേന തൽ സരോവരാഭ്യാസമധാഗമദ്രുതം വിഗാഹ്യ തസ്മിൻ അമൃതാംബു നിർമ്മലം ഹേമാരവിന്ദോൽപലരേണുവാസിതം പപൗനികാമം നിജ പുഷ്കരോദ്ധൃതമാത്മാനമദ്ഭിസ്നവയൻ ഗതക്ലമ സ്വപുഷ്കരേണോദ്ധൃതശിഖരാംബുഭി നിപായയൻ സംസ്നപയൻ യഥാഗൃഹീ ഘൃണീകരേണൂക്കളഭാംശ്ച ദുർമദോ നാചഷ്ടകൃച്ഛ്രം കൃപണോജമായയാ തം തത്ര കശ്ചിൻ നൃപദൈവ ചോദിതോ ഗ്രാഹോ ബലിയാം ശരണേരുഷാഗ്രഹീൽ യദൃച്ഛയൈവം വ്യസനം ഗതോ ഗജോ യഥാബലം സോതിബലോ വിചക്രമേ തഥാതുരം യൂഥപതിം കരേണവോ വികൃഷ്യമാണം തരസാ ബലീയസ വിജുക്രുശ്രുതീനധിയോപരേ ഗജാഹ പാർഷ്ണിഗ്രഹാസ്താരയിതും ന ചാശകൻ നിയുധ്യതോരേവമിഭേന്ദ്രനക്രയോഃ വികരിഷതോരന്തരതോ ബഹിർമിഥ സമാസഹസ്രം വ്യഗമൻ മഹീപതേ സപ്രാണയോ ചിത്രമമം സദാമരാഹ തതോ ഗജേന്ദ്രസ്യ മനോബലൗജസാം കാലേന ദീർഘേണ മഹാനഭൂദ്വയ വികൃഷ്യമാണസ്യ ജലേ വസീതതോ വിപര്യയോ ഭൂൽ സകലം ജലൗകസ. ഇത്തം ഗജേന്ദ്രസ്യ യദാപസങ്കടം പ്രാണസ്യ ദേഹി വിവശോ യദൃച്ഛയാ അപാരയന്നാത്മവിമോക്ഷണേ ചിരം ദധ്യാവിമാം ബുദ്ധിമഥാഭ്യപദ്യത നമാമി മേ ജ്ഞാതയ ആതുരം ഗജാഹ കുതക്കരിണ്യപ്രഭവന്തി മോചിതും ഗ്രാഹേണ പാശേന വിധാതുരാവൃതോപ്യഹം ച തം യാമി പരമ്പരായണം യക്കശ്ചനേശോ ബലിനോന്തകോരകാൽ പ്രചണ്ഡവേഗാദഭിധാവതോ ഭൃശം ഭീതം പ്രപന്നം പരിപാതി യദ്ഭയാൻ മൃത്യുപ്രധാവത്യരണം തമീമഹി. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം അഷ്ടമസ്കന്ധേ ദ്വിതീയോധ്യായ.
പൗരജനങ്ങൾ കണ്ടവരും കേട്ടവരൊക്കെ പറഞ്ഞു, ഇങ്ങനെ അങ്ങനെ അല്ലാണ്ട് വരിക. ആ ആധി കൊണ്ടും പരിഭ്രമം കൊണ്ടും ഭയം കൊണ്ടും ടെൻഷൻ കൊണ്ടും, ഇന്നത്തെ ഭാഷയിലൊക്കെ ടെൻഷനാണ് അല്ലേ, ആ ടെൻഷൻ കൊണ്ട് എന്തായി? ആ ഗർഭം സ്രവിച്ചു, അലസിപ്പോയി, നഷ്ടപ്പെട്ടു. ആരും അറിഞ്ഞില്ല എവിടെ നടന്ന രഹസ്യം, ദേവരഹസ്യം. അവിടെയോ എത്രയോ നാളായിട്ടുണ്ട് കംസനെ പിടിച്ച് രോഹിണി അവിടെ പോയി താമസിക്കാൻ തുടങ്ങിയിട്ട്. ഒരു സുപ്രഭാതത്തിൽ യാതൊരു കാരണം കൂടാണ്ട് ആ സ്ത്രീക്ക് ഗർഭമുണ്ടായി കഴിഞ്ഞാൽ ആൾക്കാരെന്തെങ്കിലുമൊക്കെ പറയില്ലേ അല്ലേ? ആ അവിടെ നേരം വെളുത്ത് നോക്കുമ്പോണ്ട് രാത്രി കിടന്നുറങ്ങുമ്പോൾ ആ സാധാരണ വയറ് പോലെയായിരുന്നു രോഹിണിക്ക്. പിറ്റേ ദിവസം രാവിലെ ഉണ്ട് ആ വയറുതാ അഞ്ചാറ് മാസം ഗർഭം. നന്ദഗോപുരത്ത് അറിഞ്ഞപ്പോൾ മനസ്സിലായി എന്തോ ഇവിടെ ദേവന്മാരുടെ രഹസ്യം നടക്കുന്നുണ്ട്. മാത്രമല്ല ഇത് നാട്ടിലറിഞ്ഞ് ഈ നാട്ടുകാരൊക്കെ ഓരോ വേണ്ടാതിനും പറഞ്ഞു നടക്കൂലേ, ഭർത്താവില്ലാണ്ട് കുട്ടിയുണ്ടായി പ്രസവിച്ചു എന്നൊക്കെ വന്നാൽ ഗർഭമുണ്ടായി എന്ന് വന്നാൽ. അതുകൊണ്ട് രോഹിണിയെ രഹസ്യമായി താമസിപ്പിച്ചു. രോഹിണി രാമനെ പ്രസവിച്ചതും രഹസ്യമായിട്ട് ആരും അറിഞ്ഞില്ല, അറിയിച്ചില്ല നന്ദഗോപുര് മനഃപൂർവ്വം. അപ്പോഴേക്കും ഭഗവാന്റെ അവതാരത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും ആയില്ലേ. എട്ടാമത് ഭഗവാൻ ആ തൻ്റെ ദിവ്യമായ തേജസ് വസുദേവരിലേക്ക് അങ്ങോട്ട് പ്രവേശിപ്പിച്ചു. വസുദേവരുടെ ശരീരത്തിൽ എന്തോ ഒരു ദിവ്യപ്രകാശം കണ്ടു ദേവകി. കുറച്ച് കഴിഞ്ഞപ്പോൾ വസുദേവരുടെ ശരീരത്തിൽ നിന്ന് ആ ദിവ്യപ്രകാശം തന്നിൽ തൻ്റെ ശരീരത്തിലേക്ക് ഇങ്ങനെ വരണ പോലെ തോന്നി. തൻ്റെ ശരീരത്തിലേക്ക് ആ പ്രകാശം ഇങ്ങോട്ട് വന്നതും എന്താ ഒരു സന്തോഷവും, ശരീരത്തിൽ അങ്ങനെ രോമാഞ്ചവും കൊൾമയിർക്കൊള്ളുക, ആഹ്ലാദം, ഒരു ഉൾത്തിമർപ്പ്, സന്തോഷ ആഹ്ലാദം. അത് കഴിഞ്ഞു ആ പ്രകാശം ഉള്ളിലേക്കാ പോയേ. നോക്കുമ്പോൾ താൻ ഗർഭിണിയായി കഴിഞ്ഞു. ദിവ്യഗർഭം ഭഗവാൻ ദേവകിയുടെ ഉള്ളിൽ. ഇത്തവണ ദേവകിയെ കാണാൻ വന്ന ആൾക്കാരൊക്കെ കാണുമ്പോൾ തന്നെ ധൈര്യം, എന്താ ഒരു തേജസ്, എന്താ ഒരു തേജസ് പറയാം. എന്താ അത്? ഇതുവരെയുള്ള കുട്ടികളെയൊക്കെ കംസൻ കൊന്നു, അതിരിക്കട്ടെ, ഈ കുട്ടിയെ കംസന് കൊല്ലാൻ കിട്ടില്ല, ഇത് കംസനെ കൊല്ലാനുള്ള കുട്ടിയാന്ന് കണ്ടവരൊക്കെ പറയുക. ഇതിങ്ങനെ കണ്ടവർ കണ്ടവർ കാണാത്തവർ പോയി പറഞ്ഞു, കണ്ടുവോ കേട്ടുവോ, ദേവകിക്ക് ഗർഭമുണ്ട്, എട്ടാമതും ഏഴാമത് നഷ്ടപ്പെട്ടതാണല്ലോ, എന്താ ഒരു തേജസ്, ഈ കുട്ടി കംസനെ കൊല്ലാനുള്ള കുട്ടി തന്നെ, എന്തായാലും ഈ കുട്ടിയെ കംസന് കൊല്ലാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമില്ല, തോന്നണില്ല എന്ന്. ഇതിങ്ങനെ കേട്ട് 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 എല്ലാവരുടെ വാക്ക് കഥയിലെത്തി കംസൻ്റെ ചെവിയിലും ഭൃത്യന്മാർ പോയി പറഞ്ഞു, ദേവകി എട്ടാമതും ഗർഭം ധരിച്ചിരിക്കണു അത്രേ, ആൾക്കാരിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ കംസനാകെ പരിഭ്രമം കൂടി. എന്താ കാരണം? ഏഴ് ആറെണ്ണത്തിനെ കൊന്നു വിഷ്ണു ആവുമെന്ന് വിചാരിച്ചു, പക്ഷേ വിഷ്ണു ആയില്ലേ അല്ലേ, ഏഴാമത് നഷ്ടപ്പെടും ചെയ്തു. ഇനിയിപ്പോൾ അശരീ പറഞ്ഞ പ്രകാരം എട്ടാമത്തെ ഗർഭം ഇതാ, നാരദൻ പറയുകയും ചെയ്തു വിഷ്ണുവാണ് വരാൻ പോണേന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയൊക്കെ തേജസ് കാണാണ്ടെങ്കിൽ അത് വിഷ്ണു തന്നെയാവണം. തീർച്ചയായിട്ടും ഞാനത് നേരിട്ടൊന്ന് പോയി നോക്കട്ടെ എന്ന്. കംസൻ വാളൊക്കെ ഊരി പിടിച്ചു, ധൈര്യമൊക്കെ അവലംബിച്ചുകൊണ്ട് ഭൃത്യന്മാരോടുകൂടി പോയി ജയിലിലേക്ക് നോക്കാൻ വേണ്ടിയിട്ട്. ഈ ആൾക്കാർ പറയണതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയണമല്ലോ. കംസൻ കാരാഗൃഹം കൂടെ തുറന്നില്ലേ, കൂരിരുട്ടുള്ള സെല്ലിലല്ലേ ഇട്ടേക്കണത്. ആ കാരാഗൃഹത്തിൻ്റെ വാതിലങ്ങോട്ട് തുറന്നതും ഒരു നോട്ടേ നോക്കിയുള്ളൂ. ഓ, നൂറ് സൂര്യൻ ഒന്നിച്ചുയർച്ച ഉദിച്ച എത്ര പ്രകാശം ഉണ്ടാവും, ഇതുപോലൊരു ദിവ്യപ്രകാശം. കണ്ണങ്ങനെ മഞ്ഞളിച്ചു, കണ്ണ് അഞ്ചിട്ട് തല താഴ്ത്തേക്ക് ഇട്ടു. നോക്കിയിട്ടേ കണ്ണ് മങ്ങി പോവാ, ദൈ ലൈറ്റിലേക്ക് നോക്കാൻ വയ്യ. അതുപോലെ ഇതിനേക്കാളും പവർഫുള്ളായിട്ടുള്ള ഒരു പ്രകാശം ദേവകിയെ ചുറ്റിക്കൊണ്ട് അത് കണ്ടതും തല താഴ്ത്തി കംസൻ ഒറ്റ ഒരൊറ്റ ചിന്ത വന്നു, ഹാ ഹൈഷമേ പ്രാണഹരോ ഹരി ഹരി. ഉടനെ ഉള്ളിൽ വിചാരം വന്നു, ഹരി തന്നെ എന്ന്. പേടിച്ചിട്ടാണല്ലോ ഇരിക്കണത്, ഇതെന്നെ കഴിഞ്ഞ ജന്മത്തിൽ കൊന്ന ആ ഹരി തന്നെ ഇവളുടെ ഉള്ളിൽ വന്നിരിക്കണമെന്ന്. പക്ഷെ എങ്ങനെ ഇരിക്കണത്? ഹരിർ ഗുഹാം, ഗുഹയുടെ ഉള്ളിൽ ഹരി ഇരിക്കണ പോലെയെന്ന്. ഗുഹയുടെ ഉള്ളിലിരിക്കണ ഹരി ഈ ഭഗവാനല്ല, പിന്നെയോ സിംഹ. ഹരിക്ക് സിംഹം എന്നൊരു പേരുണ്ട്, ഹരിക്ക് സാക്ഷാൽ ഭഗവാൻ മഹാവിഷ്ണു എന്നൊരു പേരുണ്ട്, ഹരിക്ക് പല പേരുകളുണ്ട്. ഹരിക്ക് ദേവേന്ദ്രൻ എന്ന് പേരുണ്ട്, ഹരിക്ക് കുരങ്ങെന്ന് പേരുണ്ട്. സന്ദർഭം അനുസരിച്ച് അർത്ഥം എടുക്കണം അല്ലേ? അപ്പോൾ ഇവിടെ ഗുഹയ്ക്കകത്ത് ഹരി ഇരിക്കുമ്പോൾ പുറത്തുള്ളവർക്ക് കാണാൻ പറ്റില്ല. അതായത് സിംഹമൊക്കെ ഒരു ഗുഹയുടെ ഉള്ളിൽ ഇരിക്കണമെങ്കിൽ പുറത്ത് നോക്കിയാൽ കാണാൻ പറ്റില്ല. അതുപോലെയാണ് ഭഗവാൻ ശന്ത അന്തകനായ ശ്രീഹരി ഇവളുടെ ഗർഭത്തിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ പുറത്ത് വന്നു കഴിഞ്ഞാൽ അപകടമാണല്ലേ? അതുകൊണ്ടോ ഇപ്പം തന്നെ കൊന്നാൻ എന്താന്ന് തോന്നിയത്രേ. വാള് ഊരി പിടിച്ചിട്ടുണ്ടല്ലോ, ഒരൊറ്റ വെട്ടം അങ്ങോട്ട് കൊടുത്താൽ എന്താ, അമ്മയുടെയും ഹരിയുടെയും കഥ കഴിയും. കംസന് കൊല്ലാൻ തോന്നി. പക്ഷെ പെട്ടെന്ന് കംസൻ്റെ ഉള്ളിൽ ഒരു വീണ്ടു വിചാരം. അന്ന് ആ ഘോഷയാത്ര സമയത്ത് കർമ്മ നിയമങ്ങളെക്കുറിച്ചൊക്കെ വസുദേവർ പറഞ്ഞുവല്ലോ, ചെയ്ത കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നൊക്കെ. അപ്പം അദ്ദേഹം ആലോചിച്ചു, അന്ന് കൊല്ലണേക്കാളും മഹാപാപമാണ് ഇന്ന് കൊന്നാലേ.
ഒന്നാമത് സഹോദരി, രണ്ടാമത് പൂർണ്ണഗർഭിണി. ആ പൂർണ്ണഗർഭിണിയായ സഹോദരിയെ ജയിലിലിട്ട് വെട്ടിക്കൊന്ന മഹാപാപി ദുഷ്ടൻ നീചെന്ന് മനുജാ ശപന്തി. ആൾക്കാർ ശപിക്കണ കേൾക്കേണ്ടി വരൂലേ? ഷോ വയ്യ വയ്യ അത് കേൾക്കാൻ. അതുമാത്രമല്ല, ദേഹേമൃതം തം മനുജാ ശപന്തി ഗന്ധ തമോന്തം തനിമാന്യോ ധ്രുവം. ഈ മരണകാലം വരെ ഈ ആൾക്കാർ പറയണത് ഈ വാക്കുകൾ കേട്ട് കഴിയേണ്ടി വരും. മരിച്ചാലോ ഈ മഹാപാപത്തിൻ്റെ ഫലം ഞാൻ എങ്ങനെയാണ് അനുഭവിക്കുക, എന്തൊക്കെയാണ് വരികയെന്നറിയില്ലല്ലോ. അതുകൊണ്ട് പേടി വന്നു. അതുകൊണ്ട് കംസൻ വിചാരിച്ചു കൊല്ലണ്ട. ആരെവിടെ കുറേ പട്ടാളക്കാരെയും കൂടി കാവൽ നിർത്താൻ പറഞ്ഞു. രാജശത്രുവാണ് ഇവൻ, എൻ്റെ കൊ അന്തകനാ വരാൻ പോണത്, അതുകൊണ്ട് രാജാവിൻ്റെ ശത്രുവാണ്, രാജശത്രുവാണ് പിറക്കാൻ പോണത്. പിറന്നുടനെ വിവരമറിയിക്കണം, അറിയിക്കണവർക്ക് സമ്മാനങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു അനൗൺസ് ചെയ്തു. ഒരുവിധം ധൈര്യം അവലംബിച്ചു. വാസ്തവത്തിൽ കംസൻ്റെ ധൈര്യമൊക്കെ ആ ഗർഭത്തിലൂടെ ഭഗവാനെ കണ്ടതോടുകൂടി പോലെ കഴിഞ്ഞു. ഉള്ളിൽ ഭയം ആളിക്കത്തി. ഹരി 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 ഹരീന്ന് സദാ ഉള്ളിലിങ്ങനെ മന്ത്രിക്കുക, വേറൊന്നുമില്ല. കേൾക്കുക, ഹരിശബ്ദം കേൾക്കുക കാതുകൊണ്ട്, ഹരിയെ മനസ്സിൽ കാണുക, ഹരി വരണമെന്ന് തോന്നുക, എവിടെ നോക്കിയാലും ഹരി എന്നെ കൊല്ലാൻ വരണു, ഹരി എന്നെ കൊല്ലാൻ വരണു തോന്നുക. ഭയം കൊണ്ട് ഹരിചിന്തനം. കംസൻ ഒരുവിധം സമാധാനപ്പെടുത്തി തിരിച്ച് കൊട്ടാരത്തിൽ പോയി. പിന്നെ പന്ത്രണ്ട് വർഷം പേടിച്ച് ഹരി ഹരി എന്നുള്ളൊരു വിചാരേ കംസനുണ്ടായുള്ളൂ അത്രേ.